അങ്ങനെ നമ്മുടെ ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ ഏറ്റവും പുതിയ വിശേഷങ്ങളുമായിട്ടാണ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത്. ജനപ്രിയ നായകൻ ദിലീപേട്ടൻ്റെ ലാസ്റ്റ് റിലീസായത് ബാന്ദ്രയായിരുന്നു. ചിത്രം വമ്പൻ ഫ്ലോപ്പായിരുന്നു. രാമലീലയ്ക്ക് ശേഷം അരുൺ ഗോപി തിരിച്ചു വരുന്നു, ഉദയകൃഷ്ണ ദിലീപ് കൂട്ടുകെട്ട് ഒരു ഇടവേളയ്ക്ക് വരുന്നു എന്നൊക്കെയുള്ള വമ്പൻ പ്രതീക്ഷകളുമായി എത്തി വമ്പൻ ഫ്ലോപ്പായ ഒരു ചിത്രമായിരുന്നു ബാന്ദ്ര. എന്തായാലും ബാന്ദ്രയ്ക്ക് ശേഷം ദിലീപിൻ്റെതായിട്ട് പുതിയ ചിത്രങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ ഷൂട്ടിംഗ് നടക്കുന്നുണ്ടായിരുന്നില്ല. രണ്ട് ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് കംപ്ലീറ്റ് ആയിട്ട് അതിൻ്റെ റിലീസോ കാര്യങ്ങളോ എപ്പോഴാണെന്നോ അല്ലെങ്കിൽ അതിൻ്റെ പുതിയ അപ്ഡേറ്റുകൾ എന്താണെന്നോ ഒന്നും അറിയാതെ ആരാധകർ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ദിലീപേട്ടൻ്റെ ഒഫീഷ്യൽ ആരാധക കൂട്ടായ്മയായ ദിലീപ് ഓൺലൈൻ ഒരു പോസ്റ്റുമായിട്ട് വരുന്നത്. ഫെബ്രുവരി രണ്ടാം തീയതി ഒരു സർപ്രൈസ് ഉണ്ടെന്നാണ് ദിലീപ് ഓൺലൈൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിലൂടെ സംസാരിക്കാൻ പോകുന്നത്. ഏകദേശം നമുക്ക് അതിൻ്റെ കാര്യങ്ങളൊക്കെ പുറത്ത് കിട്ടിയിട്ടുണ്ട്, ന്യൂസുകളൊക്കെ നമുക്ക് അറിവായിട്ടുണ്ട്. ഫെബ്രുവരി രണ്ടാം തീയതി ദിലീപേട്ടൻ നായകനായിട്ട് ദിലീപേട്ടൻ തന്നെ നിർമ്മിച്ച് Vineeth Kumar my my dear ഫ്രണ്ടിന് ശേഷം Vineeth Kumar സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങും എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിൻ്റെ ഒരു ഹിന്റും കൂടി ദിലീപ് ഓൺലൈൻ അവരുടെ തന്നെ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാം പേജിൽ സ്റ്റോറി ആയിട്ടിട്ടുണ്ട്. ചിത്രത്തിൻ്റെ ടൈറ്റിലും ഏകദേശം നമുക്ക് ഉറപ്പിക്കാൻ കാരണം ദിലീപ് ഓൺലൈൻ ഒരു സ്റ്റോറി ആയിട്ട് ഇട്ടതിൽ നിന്ന് നമുക്കത് ഊഹിച്ചെടുക്കാം ചിത്രത്തിൻ്റെ ടൈറ്റിൽ കെയർ ടേക്കർ എന്നായിരിക്കുമെന്ന്. ചിത്രത്തിൻ്റെ ടൈറ്റിൽ കെയർ ടേക്കർ എന്നായിരിക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിവായിട്ടുള്ളത്.
I seem to be a caretaker.
അതിൽ എന്തെങ്കിലും വേറെ വല്ല വ്യത്യാസമുണ്ടോ എന്നുള്ളതിൽ കെയർ ടേക്കറിൻ്റെ ഒപ്പം എന്തെങ്കിലും പുതിയ വേർഡോ കാര്യങ്ങളോ ഉണ്ടോ എന്നുള്ളത് നമുക്ക് കൺഫേം അല്ല. എന്തായാലും കെയർ ടേക്കർ എന്നാണ് ചിത്രത്തിൻ്റെ ടൈറ്റിൽ എന്നായിരിക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. കാരണം ദിലീപ് ഓൺലൈൻ അത്തരത്തിലൊരു റീ സ്റ്റോറിയാണ് ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലുമായിട്ട് ഷെയർ ചെയ്തിരിക്കുന്നത്. എന്തായാലും ഫെബ്രുവരി രണ്ടാം തീയതി വൈകുന്നേരമായിരിക്കും ദിലീപ് ഏട്ടൻ്റെ ഗ്രാൻഡ് പ്രൊഡക്ഷൻസിന് കീഴിൽ Vineeth Kumar സംവിധാനം ചെയ്യുന്ന ഡി വൺ ഫോർട്ടി നയനിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പുറത്തിറങ്ങുന്ന. മൂന്ന് നായികമാരാണ് ചിത്രത്തിലുള്ളത്. ഒരു കോമഡി എന്റർടൈനർ ആയിട്ടാണ് ചിത്രം അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. ദിലീപ് ഏട്ടൻ ഒരു ഫ്ലാറ്റിന്റെ കെയർ ടേക്കർ ആയിട്ടാണ് ചിത്രത്തിൽ എത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ഓൾറെഡി ചിത്രത്തിന്റെ കഥാതന്തുവൊക്കെ അറിവായിട്ടുള്ളതാണ്. പല മാഗസീനിലും അതിന്റെ കാര്യങ്ങളും ഒക്കെ വ്യക്തമായിട്ട് വന്നിട്ടുള്ളതുമാണ്. അപ്പോൾ ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഫെബ്രുവരി രണ്ടാം തീയതി പുറത്തിറങ്ങുകയാണ്. കെയർ ടേക്കർ എന്നായിരിക്കുമെന്നാണ് നമുക്കിപ്പോൾ അറിവായിട്ടുള്ളത്. എന്തായാലും നമുക്ക് നാളെ ഫെബ്രുവരി രണ്ടാം തീയതി ഫസ്റ്റ് ലുക്കിനായിട്ട് വെയിറ്റ് ചെയ്യാം.